കർത്താവിൻ്റെ കൃപയാൽ എനിക്കൊരു പ്രത്യേക അനുഭവം പറയാനുള്ളത് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഒരു വലിയ അപകടത്തെ പറ്റിയാണ്. 1984 ഫെബ്രുവരി 15-ാം തീയതി ഞാൻ എൻ്റെ പതിവ് ജോലി സബ്സ്റ്റേഷൻ മെയിൻ്റനൻസാണ്, അതിനുവേണ്ടി പോയി സബ്സ്റ്റേഷനകത്ത് കയറി ഞങ്ങൾ സ്വിച്ചെല്ലാം ഓഫ് ചെയ്ത് കറണ്ടെല്ലാം ഇല്ലാതാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ പണി തുടങ്ങുക. അങ്ങനെ സ്വിച്ച് ഒരു 11 kV ബ്രേക്കറിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ അത് അവിടെ ഇരുന്ന് എക്സ്പ്ലോഡ് ചെയ്തു. എക്സ്പ്ലോഡ് ചെയ്ത് കംപ്ലീറ്റ് ആ സ്റ്റേഷൻ മുഴുവൻ തീയായി. തീയുടെ ഏറ്റവും മുന്നേ നിന്നിരുന്ന ഞാനായിരുന്നു. എനിക്കാണ് ആദ്യമായി തീ അടിച്ചത്. അതിനുശേഷം അത് എല്ലാവരെയും ബാധിച്ചു. ഞാൻ എന്തായിരുന്നാലും പുറത്ത് ചാടി കിടന്ന് ഉരുളാൻ തുടങ്ങി. എൻ്റെ ശരീരം മുഴുവൻ കത്തി ആളിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സഹായിക്കാൻ അവിടെ ആരുമില്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ കർത്താവ് എന്നോട് ശക്തമായിട്ട് ഉരുളാൻ ഉള്ള അനുഗ്രഹം തന്നു. ഞാൻ അവിടെ കിടന്ന് ഉരുണ്ട് ഉരുണ്ട് ഒത്തിരി നേരം ഉരുണ്ട ശേഷം എഴുന്നേറ്റ് നോക്കിയപ്പോൾ കാലിൽ മാത്രമേ തീയുള്ളൂ. അതുകൂടെ ഞാൻ കൈപൊത്തി അങ്ങ് കെടുത്തി. അപ്പോൾ എൻ്റെ കയ്യിലെ രണ്ട് പത്തികളിലെയും തൊലികൾ രണ്ട് വശത്തുനിന്നും ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. അതുപോലെ തലയിലെ തല മുഴുവൻ കത്തി, തലയിലെ രോമം മുഴുവൻ പൊളിഞ്ഞുപോയി. എൻ്റെ രണ്ട് കാലും നല്ലപോലെ കത്തി. കാലിന് ഏറ്റവും കൂടുതൽ പൊള്ളലുണ്ടായിരുന്നു. 3rd degree ബേണായിരുന്നു കാലിനും കൈക്കും. കണ്ണിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് കൈ ഇത്രയും കത്തിയത്. അതുകൊണ്ട് കണ്ണ് വലിയ ശല്യമായി. പക്ഷേ 3 ദിവസത്തേക്ക് എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. 2 വശത്തും നീര് കയറി കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. 3 ദിവസം കഴിഞ്ഞ് നീര് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കാഴ്ചയ്ക്ക് പ്രശ്നമില്ലാതെ തിരിച്ചു വന്നു. കർത്താവ് തൊട്ട് അനുഗ്രഹിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എഞ്ചിനീയർ 49-ാമത്തെ ദിവസം മരിച്ചുപോയി. എന്നെ 3 ദിവസത്തേക്കായിരുന്നു ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. 3 ദിവസത്തിനകം ഞാൻ എൻ്റെ കഥ കഴിയുക, അറിയിക്കേണ്ടവരെ അറിയിച്ചോളാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ 35 വർഷമായിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോൾ ഒരു ദിവസം ഒരു വ്യക്തി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനിതിന് മുമ്പ് കണ്ടിട്ടില്ല അദ്ദേഹത്തെ, ഇതിന് ശേഷവും കണ്ടിട്ടില്ല. അദ്ദേഹം രാത്രിയിൽ ആ സമയത്ത് 8 മണി ശേഷം അവിടെ ആർക്കും വിസിറ്റില്ല. അദ്ദേഹം 9 മണിയായപ്പോൾ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു, ബ്രദറിന് ഈ ഭൂമിയിൽ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. ആകെ ചെയ്യാനുള്ളത് കർത്താവിനോട് സംസാരിക്കുക. ഇവിടെ ഇഷ്ടംപോലെ സമയമുണ്ട്. ഈ സമയം മുഴുവൻ ചെന്ന് കർത്താവിനോട് സംസാരിക്കുക. ഈ രാത്രിയിൽ കർത്താവ് ബ്രദറിനോട് വന്ന് സംസാരിക്കും. സംസാരിക്കുന്നതിന് മുമ്പ് ബ്രദർ കർത്താവിനോട് സംസാരിക്കുക, കർത്താവ് വരാൻ വേണ്ടി സംസാരിക്കുക. ആ രാത്രി നീ കർത്താവിനെ കാണും, കർത്താവിനോട് സംസാരിക്കും, കർത്താവ് നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അതുകൊണ്ട് പൂർണ്ണമായും കർത്താവിന് വിട്ടുകൊടുത്ത് ഇനി മുതൽ നീ കർത്താവിനോട് മാത്രം ചേർന്ന് നിൽക്കുക. അപ്പോൾ നീ കാണാൻ പോകുന്ന അത്ഭുതങ്ങളൊക്കെ മനസ്സിലാക്കുക, അത് കഴിഞ്ഞ ശേഷം നിനക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു. അദ്ദേഹം കുറേ നേരം നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പോയി. പക്ഷേ ആ വ്യക്തിയെ അതിന് മുമ്പോ അതിന് പിമ്പോ ഞാൻ കണ്ടിട്ടില്ല. ഞാനത് പൂർണ്ണമായും വിശ്വസിക്കുന്നു യേശുക്രിസ്തു തന്നെയാണ് ആ വന്ന് എന്നോട് സംസാരിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്ക് ഭയങ്കര ധൈര്യമായി അതിനുശേഷം. പിന്നെ യാതൊരു ഭയവും ഇല്ലാത്തൊരു മുന്നോട്ടുള്ള പോക്കായിരുന്നു. കർത്താവിൻ്റെ ഒരു വലിയ കൃപ അന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഇത് പറഞ്ഞില്ലെങ്കിൽ വലിയ തെറ്റാണ്, അതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയും വലിയൊരു അനുഭവമായിരുന്നു ആ രാത്രി. ആശുപത്രി ഞാൻ കിടക്കുമ്പോൾ എനിക്ക് എൻ്റെ കാലിലോട് വളരെ ശക്തമായിട്ട് വളർന്നുകൊണ്ടിരുന്നു. വളരെ തിക്കായിട്ടത് വന്നു. എനിക്ക് കാല് മൂവ് ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയുണ്ടായി. വലതുകാല് മാത്രം, ഇടതുകാലിന് സംഭവിച്ചില്ല. വലതുകാല് മാത്രം എൻ്റെ ജോയിൻ്റെല്ലാം ബന്ധായി, കീലോട് വളർന്നങ്ങനെ വളരെ ഇതായി. അതുപോലെ കയ്യ് മൂവ്മെൻറ്റ്സ് എല്ലാം നിന്നു പോയായിരുന്നു. എൻ്റെ ചെവി ഇത് രണ്ടും വെട്ടിക്കളയാനായിട്ട് ഒരു ഡോക്ടർ, ഇറാഖ് ഡോക്ടർ ജബ്ബാർ പറഞ്ഞിരുന്നു. അപ്പോൾ പലസ്തീൻ ഡോക്ടർ മാജിദ് എന്ന് പറഞ്ഞ ഡോക്ടർ, അദ്ദേഹം പറഞ്ഞു, നോ, അത് ഞാൻ ചെയ്തോളാം, അത് വെട്ടിക്കളയണ്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്നും വന്ന് ഇതിന് ചികിത്സിച്ചുകൊണ്ടിരുന്നു. എന്തായാലും എൻ്റെ ചെവി പൂർണ്ണമായിട്ടുകൊണ്ട് ഒട്ടും നഷ്ടപ്പെടാതെ പൂർണ്ണമായും കിട്ടി. അല്ലെങ്കിൽ അത് വെട്ടിക്കളയേണ്ട ചെവിയായിരുന്നു. അതുപോലെ ഗ്രോത്ത് എൻ്റെ മുഖത്തും ശരീരത്തും എല്ലാം ഉണ്ടായിരുന്നു. മുഖമൊക്കെ വലിയ ആനയുടെ മുഖം പോലെ വലിയ തലയായിരുന്നു എനിക്ക്. അതെല്ലാം കർത്താവ് ഇപ്പോൾ തിരിച്ച് നോർമലാക്കി തന്നു. മൂക്കിപ്പോഴും വലുതായിട്ട് തന്നെ നിൽക്കുന്നു, ഇനിയും ഇറങ്ങാനുണ്ട്. എൻ്റെ ചെറിയ മൂക്കാണ്, ഇപ്പോൾ കണ്ടാൽ ന്യായമായ ഒരു മൂക്കായിട്ടിരിക്കുകയാണ്. അതുപോലെ എൻ്റെ ശരീരഭാഗങ്ങൾ മുഴുവൻ ഈ ഗ്രോത്ത് ഉണ്ടായി. ഇപ്പോൾ നെഞ്ച് മാത്രം ദൈവം രക്ഷിച്ചു. കാരണം ഞാനന്നൊരു വെസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വിൻ്റർ കഴിഞ്ഞിരുന്നില്ല, സമ്മർ ആയുമില്ല. പക്ഷേ എന്നും ഞങ്ങൾ ഊരിയിട്ടാണ് പോകുന്നത്. അന്നേ ദിവസം ഞാൻ ഊരിയില്ല, അതുകൊണ്ട് നെഞ്ച് കത്തിയില്ല. നെഞ്ച് കത്തിയിരുന്നെങ്കിൽ അവിടുന്ന് എഴുന്നേക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് നെഞ്ച് മാത്രം അവിടുന്ന് രക്ഷിച്ചു. അതും കർത്താവിൻ്റെ ഒരു വലിയ കൃപ മാത്രമാണ് അന്ന് ഊരിക്കാതിരുന്നത്. തലേ ദിവസവും പിറ്റേ ദിവസവും എല്ലാം ഊരുന്നതാണ്, പക്ഷെ അന്ന് ഊരിയില്ല. അതുകൊണ്ട് അതുപോലെ ഞാൻ നോക്കുമ്പോൾ വണ്ടിയിൽ ഓസ് ഇട്ടിട്ടുണ്ടായിരുന്നു എണ്ണയടിക്കാൻ, ബ്രേക്കറിന് എണ്ണയടിക്കാൻ ഓസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഓസ് കത്തി വണ്ടിയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഒന്നെടുത്ത് മാറ്റിയിടാനില്ല. ഞാനൊരു ഇറാനിയോട് പറഞ്ഞു, ഈ താക്കോൽ ഇതിനകത്തൊന്ന് ഇട്ട് തരാൻ പറഞ്ഞു. അവൻ വന്ന് താക്കോലിട്ടു. താക്കോലിട്ട് ഞാൻ വണ്ടി എടുത്ത് പുറകോട്ട് വലിച്ച് ആ തീ കെടുത്തി. അങ്ങനെ വണ്ടി കത്താതെ മാറ്റിവിട്ടു. പക്ഷേ എൻ്റെ തൊടയിലെ തൊലി മുഴുവൻ ആ സീറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇപ്പോൾ വളരെ ആരോഗ്യവാനായിട്ട് ഞാൻ ജീവിക്കുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയി എല്ലാവരെയും ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. എന്നെ സ്പെഷ്യൽ കെയറിലേക്ക് മാറ്റി. 3 ദിവസത്തിനകം എൻ്റെ കാര്യം തീരുമെന്ന് പറഞ്ഞിരുന്നു. എഞ്ചിനീയറിനെ അവിടെ തന്നെ കിടന്ന് എന്നെ സ്പെഷ്യൽ ആശുപത്രിയിലേക്ക് മാറ്റി. 3 ദിവസം കഴിഞ്ഞപ്പോൾ എഞ്ചിനീയർ എൻ്റെ ആശുപത്രിയിലേക്ക് എന്നെ അയച്ചു. അദ്ദേഹത്തിന് ഇൻഫെക്ഷൻ കിട്ടാൻ തുടങ്ങി. അതിനുശേഷം 49-ാമത്തെ ദിവസം അദ്ദേഹം യാത്ര പറഞ്ഞു പോയി. പക്ഷേ 3 ദിവസം കാലാവധി പറഞ്ഞ ഞാൻ ഇന്ന് 35-ാമത്തെ വർഷം വീണ്ടും ജീവിച്ചിരിക്കുന്നു. കർത്താവ് അത്രയും വലിയൊരു കൃപ എനിക്ക് തന്നു. ദൈവത്തിന് സ്തുതി.